കേന്ദ്ര സർക്കാർ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കേരള ഹൈക്കോടതിയിൽ നിന്നും വീണ്ടും ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഈ അടുത്ത കാലയളവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കേരള ഹൈക്കോടതിയിൽ നിന്നും ഏൽക്കുന്ന രണ്ടാമത്തെ പ്രഹരമെന്ന് തന്നെ വേണം ഇതിനെ വിളിക്കാൻ. കാരണം നേരത്തെ തോമസ് ഐസക്കിന്റെ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നൽകിയ സമൻസുകൾ പിൻവലിച്ചു പോലും നിലനിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിർണായകമായ ചില ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോഴിതാ മറ്റൊരു സിംഗിൾ ബെഞ്ച് ഉത്ത സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വീണ്ടും ഒരു കനത്ത പ്രഹരമേറ്റിരിക്കുകയാണ്. കിഫ്ബി, കേരള സർക്കാരിന് കീഴിലുള്ള കിഫ്ബി നൽകിയ ഹർജിയിന്മേൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇന്നത്തെ മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്. മാതൃഭൂമി ഓൺലൈനിലാണ് ആ വാർത്ത വന്നിട്ടുള്ളത്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഇ ഡി നോട്ടീസിനെ ചോദ്യം ചെയ്ത് കിഫ്ബി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് വിശദീകരണം തേടി ഹൈക്കോടതി. കൊച്ചി, കിഫ്ബി മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസിനെ ചോദ്യം ചെയ്ത് കിഫ്ബി ഹൈക്കോടതി. ഇ ഡി മുൻപെന്ന് ആവശ്യപ്പെടുകയും നൽകിയതുമായ രേഖകളാണ് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് കിഫ്ബി കോടതിയിൽ വ്യക്തമാക്കുന്നത്. അതേസമയം കിഫ്ബിക്ക് വീണ്ടും സമൻസ് അയച്ചതിൽ ഇ ഡിയോട് ഹൈക്കോടതി വിശദീകരണം തേടി. ബുധനാഴ്ച മറുപടി നൽകാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. നമുക്കറിയാം, സംസ്ഥാന സർക്കാരിനെതിരായ വിധികളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു ജസ്റ്റിസാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ഇപ്പോഴിതാ ആ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ നിന്ന് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. നോട്ടീസ് നൽകാൻ ഇ ഡിക്ക് അധികാരമില്ലെന്നാണ് കിഫ്ബിയുടെ വാദം. മസാല ബോണ്ട് കേസിൽ നേരത്തെ ആവശ്യപ്പെട്ട രേഖകളാണ് ഇ ഡി വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് കിഫ്ബി ഹൈക്കോടതിയെ അറിയിച്ചത്. സമൻസിൽ ഇ ഡി പഴയ കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന രേഖകളെല്ലാം നേരത്തെ സമർപ്പിച്ചതാണെന്നും കിഫ്ബി കോടതിയെ അറിയിച്ചു. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇ ഡി പോലെയുള്ള കേന്ദ്ര ഏജൻസികൾക്ക് ഇനി ഓവർ ടൈം പണിയെടുക്കുന്ന കാലമായിരിക്കുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. അതിന്റെ തുടക്കമാണോ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പെട്ടെന്നുള്ള ഈ നീക്കങ്ങൾ എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്, മറ്റ് കേന്ദ്ര ഏജൻസികളെ പോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അനൗദ്യോഗിക ജിഹ്വകളെ പോലെയാണ്. അവർ എപ്പോഴും വേട്ടയാടിയിട്ടുള്ളത് പ്രതിപക്ഷം ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളെയും സംവിധാനങ്ങളെയും മാത്രമാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം തമിഴ്നാടാണ്, ബംഗാളാണ്, പഞ്ചാബാണ്, കേരളമാണ്. ഇവിടെയെല്ലാം തന്നെ ബി ജെ പി വിരുദ്ധ കക്ഷികൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ ഒരു രാഷ്ട്രീയം സംസാരിക്കുന്ന കക്ഷികളാണ് ഭരിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളെ വേട്ടയാടാൻ തന്നെയാണ് ഇ ഡി എന്നും മുന്നിൽ നിന്നിട്ടുള്ളത്. എന്നാൽ ഈ ഇ ഡിയുടെ ക്രെഡിബിലിറ്റി പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായൊരു സംഭവം ബംഗാളിലേതാണ്. ബംഗാളിൽ സുവേന്ദു അധികാരി എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ ഇ ഡിയുടെ ഉൾപ്പെടെ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പിന്നീട് ഈ സുവേന്ദു അധികാരി തൃണമൂൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിച്ചേരുമ്പോൾ അയാൾക്കെതിരെയുള്ള എല്ലാ ഇ ഡി അന്വേഷണങ്ങളും നിലയ്ക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇത് മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ അജിത് പവാറാണ്. അജിത് പവാർ പ്രതിപക്ഷ ചേരിയോടൊപ്പം ഉറച്ചു നിന്നപ്പോൾ അയാൾ അഴിമതിക്കാരനാണെന്നും മറ്റും പറഞ്ഞ ഇ ഡി അന്വേഷണങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ പിന്നീട് അജിത് പവാർ കൂറുമാറി ബി ജെ പി പാളയത്തെത്തിയ ശേഷം അയാൾക്കെതിരെ ഒരു ഇ ഡി അന്വേഷണത്തിന്റെ വാർത്തകളും നമ്മൾ കേൾക്കുന്നില്ല. അങ്ങനെ ഏറെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി തന്നെയാണ് ഇ ഡി. ആ ഇ ഡിയുടെ കിരാതമായ നീക്കങ്ങൾക്ക് കിട്ടിയ ഏറ്റവും അവസാനത്തെ തിരിച്ചടിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി ഇ ഡിയോട് കിഫ്ബിയുടെ ഹർജിയിൽ വിശദീകരണം തേടിയിരിക്കുന്നു.